എല്ലാവർക്കും നമസ്കാരം. Virtue Vibes the Lit Lantern പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഫെബ്രുവരി 16 ഞായറാഴ്ച ദ്വിജപ്രിയ സങ്കഷ്ടി ചതുർത്ഥിയാണ്. എല്ലാ വർഷവും ഫാൽഗുന മാസത്തിലെ കൃഷ്ണപക്ഷത്തിലെ ചതുർത്ഥിയാണ് ദ്വിജപ്രിയ സങ്കഷ്ടി ചതുർത്ഥിയായിട്ട് ആഘോഷിക്കുന്നത്. ഹിന്ദു കലണ്ടറിൽ എല്ലാ ചന്ദ്രമാസത്തിലും രണ്ട് chathurthi തീയതികൾ വരാറുണ്ട്. അതായത് ഒന്ന് പൂർണിമയ്ക്ക് ശേഷമുള്ള ചതുർത്ഥിയും പിന്നൊന്ന് അമാവാസിക്ക് ശേഷമുള്ള ചതുർത്ഥിയും ആണ്. അതിൽ പൂർണിമയ്ക്ക് ശേഷമുള്ള chathurthi sankashti chaturthi എന്നും അല്ലെങ്കിൽ sankadahara chathurthi എന്നും അമാവാസിക്ക് ശേഷമുള്ള ചതുർത്ഥിയെ vinayaka ചതുർത്ഥി എന്നുമാണ് വിളിക്കാറുള്ളത്. ഇപ്പോൾ പൗർണമി കഴിഞ്ഞതേയുള്ളൂ. അതിനുശേഷം വന്ന ചതുർത്ഥിയാണ് നാളെ. അത് sankadahara chathurthi അല്ലെങ്കിൽ സങ്കഷ്ടി ചതുർത്ഥിയാണ്. അത് നാളത്തെ chathurthi എന്ന് പറയുന്നത് ദ്വിജപ്രിയ സങ്കഷ്ടി ചതുർത്ഥി ആണ്. അതായത് ഫാൽഗുന മാസത്തിലെ കൃഷ്ണപക്ഷ ചതുർത്ഥി ആയതുകൊണ്ടാണ് ഇതിനെ നമ്മൾ ദ്വിജപ്രിയ സങ്കഷ്ടി ചതുർത്ഥി എന്ന് പറയുന്നത്. എല്ലാ പ്രയാസങ്ങളിൽ നിന്നുള്ള മോചനം എന്നതാണ് sankashti chaturthi എന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത്. പ്രതിബന്ധങ്ങളിൽ നിന്നും വെല്ലുവിളികളിൽ നിന്നും മോചനം തേടാൻ വേണ്ടിയിട്ട് എല്ലാവരും ഗണപതി ഭഗവാനെ ദ്വിജപ്രിയ എന്ന രൂപത്തിലാണ് ആരാധിക്കുന്നത്. മഹാഗണപതിയുടെ ഭക്തർ സമാധാനത്തിനും ഐശ്വര്യത്തിനും യോജിച്ച ജീവിതത്തിനും വേണ്ടി അനുഗ്രഹം തേടുന്നതിനായിട്ട് ഈ വ്രതം കർശനമായി പിന്തുടരും. ചന്ദ്രോദയത്തോട് അനുബന്ധിച്ചുള്ള chathurthi എന്ന തിഥിയിലാണ് നമ്മൾ വ്രതം ആചരിക്കുന്നത്. sankashti chaturthi ദിനത്തിൽ സൂര്യോദയം മുതൽ ചന്ദ്രോദയം വരെ ആണ് ഉപവാസം പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഈ ദിവസത്തെ ഉപവാസത്തിനൊരു പ്രത്യേകതയുണ്ട്. അത് സമ്പൂർണമായ ഉപവാസമല്ല. ഭൂമിക്കടിയിൽ നിന്ന് ലഭിക്കുന്ന ആഹാര പദാർത്ഥങ്ങൾ, അതായത് കിഴങ്ങ് വർഗ്ഗങ്ങൾ, നിലക്കടല പോലെയുള്ള ഭൂമിക്കടിയിൽ നിന്ന് ലഭിക്കുന്ന പച്ചക്കറികളും കിഴങ്ങ് വർഗ്ഗങ്ങളും മാത്രം കഴിച്ചുകൊണ്ടുള്ള ഉപവാസമാണ് ദ്വിജപ്രിയ സങ്കഷ്ടി ചതുർത്ഥിയിലെ ഉപവാസം എന്ന് പറയുന്നത്. അപ്പോൾ ഈ സാബുദാന നമ്മുടെ ടാപ്പിയോക്ക അല്ലെങ്കിൽ കപ്പയിൽ നിന്ന് ഉണ്ടാക്കുന്നതാണ് സാബുദാന. അപ്പോൾ സാബുദാന കഴിക്കാൻ പറ്റും, ഉരുളക്കിഴങ്ങ് കഴിക്കാൻ പറ്റും, നിലക്കടല കഴിക്കാൻ പറ്റും. അതുപോലെയുള്ള ഭൂമിക്കടിയിൽ നിന്ന് കിട്ടുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിച്ചുകൊണ്ടുള്ള ഉപവാസമാണ് ദ്വിജപ്രിയ സങ്കഷ്ടി ചതുർത്ഥിയിൽ എടുക്കുന്നത്.
പിന്നെ ഉപവാസം അവസാനിക്കുന്നത് ചന്ദ്രോദയത്തോടെയാണ്. ഗണപതി ഭഗവാന്റെ അനുഗ്രഹം തേടാനും ജീവിതത്തിലെ ബുദ്ധിമുട്ടുകൾ മറികടക്കാനുമുള്ള ഏറ്റവും ശക്തമായ ഒരു മാർഗമാണ് ദ്വിജപ്രിയ സങ്കഷ്ടി ചതുർത്ഥി വ്രതം എന്ന് പറയുന്നത്. ദ്വിജപ്രിയ സങ്കഷ്ടി ചതുർത്ഥി വ്രതം എന്ന് പറയുന്നത് വിശ്വാസത്തോടെയും ആത്മാർത്ഥതയോടെയും കൂടെ ഈ വ്രതം ആചരിക്കുന്നതിലൂടെ സമാധാനവും ഐശ്വര്യവും ആത്മീയമായ വളർച്ചയും ലഭിക്കും എന്നാണ് പറയുന്നത്. ഇനി ഫെബ്രുവരി 15 ശനിയാഴ്ച രാത്രി 11:53 മുതലാണ് chathurthi തിഥി ആരംഭിക്കുന്നത്. ഫെബ്രുവരി 17 രാത്രി 2:15 സമയം വരെയാണ് ഈ തിഥി ഉള്ളത്. അതുകൊണ്ട് തന്നെ ഉദയത്തിൽ തിഥി വരുന്ന ദിവസം എന്ന് പറയുമ്പോൾ ഫെബ്രുവരി 16-നാണ്. അതുകൊണ്ട് തന്നെ ഫെബ്രുവരി 16 ഞായറാഴ്ചയാണ് നമ്മൾ ദ്വിജപ്രിയ സങ്കഷ്ടി ചതുർത്ഥി ആചരിക്കുന്നത്. ദ്വിജപ്രിയ സങ്കഷ്ടി ചതുർത്ഥിയുടെ ഏറ്റവും മംഗളകരമായ സമയങ്ങൾ എന്ന് പറയുന്നത് ഒന്നാമത്തത് നമ്മുടെ ബ്രഹ്മമുഹൂർത്തം തന്നെയാണ്. രാവിലെ 5:16 മുതൽ 6:07 വരെയുള്ള സമയമാണ് ബ്രഹ്മമുഹൂർത്തം. അതിനുശേഷം വരുന്നത് വിജയമുഹൂർത്തമാണ്. ഉച്ചയ്ക്ക് 2:28 മുതൽ 3:12 വരെയുള്ള സമയമാണ്. പിന്നെ ഒന്നുള്ളത് സന്ധ്യാമുഹൂർത്തമാണ്. അത് വൈകുന്നേരം 6:09 മുതൽ 6:35 വരെയുള്ള സമയമാണ്. പിന്നെ അമൃതകാലമാണ്. അത് രാത്രിയിൽ 9:48 മുതൽ 11:36 വരെയുള്ള സമയമാണ്. ഈ നാല് സമയങ്ങളാണ് ദ്വിജപ്രിയ സങ്കഷ്ടി ചതുർത്ഥിയിലെ ഏറ്റവും മംഗളകരമായ സമയങ്ങൾ എന്ന് പറയുന്നത്. ഇനി പൂജാവിധി എങ്ങനെയാണെന്ന് നോക്കാം. അതിരാവിലെ കുളിച്ച് ശുദ്ധിയായി ആണ് ദിവസം ആരംഭിക്കേണ്ടത്. സൈലൻസ് ആണ് പിന്നെ ഒന്ന് പറയുന്നത്. അതായത് കൂടുതൽ സംസാരിക്കാതിരിക്കുക എന്നുള്ളതാണ്. നിശബ്ദത പാലിക്കാൻ കഴിയുമെങ്കിൽ അതാണ് നല്ലത്. നിശബ്ദത പാലിച്ച് അച്ചടക്കത്തോടെ ഒരു ദിവസം തുടങ്ങുക എന്നുള്ളതാണ്. വൈകുന്നേരം കുളിച്ചതിന് ശേഷം ചുവന്ന നിറമുള്ള വസ്ത്രമാണ് ധരിക്കാൻ പറയുന്നത്. പിന്നെ പൂജയ്ക്ക് ധൂപം, വിളക്കുകൾ, പൂക്കൾ, പിന്നെ സീസണലായിട്ട് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള എല്ലാ പഴങ്ങളും എന്നിവയാണ് സമർപ്പിക്കേണ്ടത്. പൂജയ്ക്ക് പുഷ്പങ്ങൾ അർപ്പിക്കുമ്പോൾ മുക്കുറ്റിയും കറുകയുമാണ് ഭഗവാന് അർപ്പിക്കേണ്ടത്. പിന്നെ നൈവേദ്യമായിട്ട് നമുക്ക് മോദകവും ഉണ്ടാക്കി വയ്ക്കാം. അല്ലെങ്കിൽ എള്ളുകൊണ്ടുണ്ടാക്കുന്ന ലഡു, നമ്മുടെ എള്ളുണ്ട പറയില്ലേ, അതും നൈവേദ്യമായിട്ട് വയ്ക്കാം.
ചന്ദ്രോദയത്തിന് ശേഷമാണ് ജലവും അന്നവും സമർപ്പിച്ചതിന് ശേഷം ചന്ദ്രദേവനെ കൂടി ആരാധിക്കേണ്ടതുണ്ട്. നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും സഫലമാക്കി തരുന്ന ഒരു വ്രതമാണ് എന്നുകൂടി ഇത് പറയുന്നുണ്ട്. ഇന്നേ ദിവസം ജപിക്കേണ്ട മന്ത്രങ്ങൾ എന്ന് പറയുന്നത് ഗണപതിയുടെ മന്ത്രമായ ഓം ലംബോദരായ നമ, ഓം വിഘ്നനാശായ നമ, ഈ രണ്ട് മന്ത്രങ്ങളാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റായിട്ട് chathurthi ദിനത്തിൽ ജപിക്കേണ്ടത്. ഓം ലംബോദരായ നമ, ഓം വിഘ്നനാശായ നമ. ഓം ലംബോദരായ നമ എന്ന് ജപിക്കുന്നതിലൂടെ ജീവിതത്തിലേക്ക് സമ്പത്തും ഐശ്വര്യവും കൊണ്ടുവരുന്നു എന്നും, ഓം വിഘ്നനാശായ നമ എന്ന് ജപിക്കുന്നതിലൂടെ തൻ്റെ ജീവിതത്തിലെ എല്ലാ തടസ്സങ്ങളും മാറിക്കിട്ടും എന്നും ആണ് വിശ്വാസം. ഈ മന്ത്രങ്ങൾ ജപിക്കുന്നതിലൂടെ ഒരു വ്യക്തിയുടെ ജീവിതത്തിലുള്ള പ്രശ്നങ്ങൾ അവസാനിക്കുകയും അവർക്ക് സന്തോഷവും സമൃദ്ധിയും കിട്ടും എന്നാണ് പറയുന്നത്. ഇനി ഒരു പ്രത്യേകമായ വഴിപാടിനെ കുറിച്ചാണ് പറയുന്നത്. ഇന്നേ ദിവസം ദ്വിജപ്രിയ സങ്കഷ്ടി ചതുർത്ഥി ദിനത്തിൽ നമ്മുടെ വീടിൻ്റെ വാതിൽക്കൽ കറുത്ത എള്ള് സൂക്ഷിക്കുന്നതിനെ പറ്റിയാണ് പറയുന്നത്. അതായത് വീടിൻ്റെ പ്രധാന കവാടത്തിൽ കറുത്ത എള്ള് വയ്ക്കുക എന്നാണ് പറയുന്നത്. ഇങ്ങനെ കറുത്ത എള്ള് പ്രധാന കവാടത്തിൽ അല്ലെങ്കിൽ എൻട്രൻസിൽ വയ്ക്കുന്നത് കൊണ്ട്, അതായത് ഭഗവാന് ഏറ്റവും ഇഷ്ടപ്പെട്ട പദാർത്ഥമാണ് ഈ കറുത്ത എള്ള് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് നമ്മൾ നൈവേദ്യമായിട്ട് എള്ളുണ്ട അല്ലെങ്കിൽ എള്ള് കൊണ്ടുണ്ടാക്കുന്ന ലഡു സമർപ്പിക്കണമെന്ന് പറഞ്ഞത്. അപ്പോൾ വീടിൻ്റെ പ്രധാന കവാടത്തിൽ കറുത്ത എള്ള് വയ്ക്കുന്നതിലൂടെ ആ വീട്ടിൽ എപ്പോഴും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടായിരിക്കും എന്നാണ് പറയുന്നത്. നെഗറ്റീവ് എനർജി അകറ്റാൻ കറുത്ത എള്ള് ഏറെ ഗുണം ചെയ്യും എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഒരു രക്ഷയുടെ പ്രതീകമായിട്ടാണ് കറുത്ത എള്ളിനെ കണക്കാക്കുന്നത്. ഈ ദിവസം കറുത്ത എള്ള് ദാനം ചെയ്യുന്നതും വീടിൻ്റെ പ്രധാന കവാടത്തിൽ വെക്കുന്നതും ഒക്കെ സന്തോഷവും ഐശ്വര്യവും മോക്ഷവും നൽകുന്നു എന്നാണ് വിശ്വാസം. ഇതിനുവേണ്ടി വീടിൻ്റെ എൻട്രൻസ് അല്ലെങ്കിൽ നമ്മുടെ ഉമ്മറത്ത് വാതിൽ, പ്രധാന കവാടം അവിടെ വൃത്തിയാക്കി ഗംഗാജലം തളിച്ച് അല്ലെങ്കിൽ നമ്മുടെ ശുദ്ധമായ ജലം തളിച്ച് കറുത്ത എള്ള് ഒരു ചുവന്ന തുണിയിൽ കെട്ടിയിട്ടാണ് അവിടെ സൂക്ഷിക്കേണ്ടത്. തൂക്കിയിടുക, പ്രധാന കവാടത്തിൽ തൂക്കിയിടുക. അതേപോലെ തന്നെ ഒരു മൺപാത്രത്തിൽ കുറച്ച് കറുത്ത എള്ള് നിറച്ചിട്ട് വീടിൻ്റെ പ്രധാന കവാടത്തിൽ വെക്കുന്നതും നല്ലതാണ്. ഈ ദ്വിജപ്രിയ സങ്കഷ്ടി ചതുർത്ഥിയുമായി ബന്ധപ്പെട്ടിട്ട് വ്രതകഥകൾ കുറേ എണ്ണമുണ്ട്.
അതിൽ ഒരു കഥ എന്ന് പറയുന്നത് നമ്മുടെ പുരാണവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അതായത് മഹാദേവനും പാർവതിയും തമ്മിൽ ഒരു ചെറിയ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ചൗപ്പർ എന്നൊരു കളിയാണ് പറയുന്നത്. അവർ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ കളിയിൽ ആരാണ് ജയിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ ആരും ഇല്ലാത്തത് കൊണ്ട് കളിമണ്ണ് കൊണ്ടൊരു വിഗ്രഹം ഉണ്ടാക്കി ആ ബാലനെ ജീവൻ കൊടുത്തിട്ട് ആ കളിമൺ വിഗ്രഹം, ബാലൻ്റെ കളിമൺ വിഗ്രഹത്തിന് ജീവൻ കൊടുത്തിട്ട് കളിയിൽ ആരാണ് ജയിക്കുന്നത് എന്ന് നോക്കാൻ ഏൽപ്പിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ ഓരോ തവണയും പാർവതി ദേവി തന്നെയാണ് ജയിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഒരു തവണ ആ കുട്ടിക്ക് തെറ്റിദ്ധരിച്ചിട്ട് ശിവഭഗവാനെ കളിയിൽ ജയിച്ചതായിട്ട് പ്രഖ്യാപിച്ചു. അപ്പം ശരിക്ക് ജയിച്ചത് പാർവതി ദേവി തന്നെയായിരുന്നു. പക്ഷേ ആ കുട്ടി തെറ്റിദ്ധരിച്ചിട്ട് തെറ്റിയിട്ട് അത് ശിവഭഗവാനാണ് ജയിച്ചത് എന്ന് പറഞ്ഞതിൽ ദേവി ദേഷ്യപ്പെട്ടു. ദേവി ദേഷ്യപ്പെട്ടിട്ട് ആ കോപത്തിൽ ദേവിക്ക് ആ കുട്ടിയോട് നീ മുടന്തനായി പോട്ടെ എന്ന് പറഞ്ഞു എന്നാണ് പറയണേ. പക്ഷേ പറഞ്ഞു കഴിഞ്ഞപ്പോൾ തന്നെ ദേവിക്ക് തെറ്റ് മനസ്സിലാവുകയും എന്താ ഇനിയിപ്പോൾ ചെയ്യുക, കൊടുത്ത ശാപം നമുക്ക് തിരിച്ചെടുക്കാനും പറ്റില്ല, എന്ത് ചെയ്യും എന്ന് പറഞ്ഞിട്ട് ദേവി തന്നെ ഒരു ശാപമോക്ഷം കിട്ടാനുള്ള പരിഹാരം കുട്ടിക്ക് പറഞ്ഞു കൊടുത്തു എന്നാണ് പറയുന്നത്. അതായത് ഫാൽഗുന മാസത്തിലെ സങ്കഷ്ടി ചതുർത്ഥി നാളിൽ ഗണപതി ഭഗവാനെ ഹൃദയപൂർവ്വം ആരാധിച്ചു കഴിഞ്ഞാൽ, ഉപവസിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ശാപമോക്ഷം ലഭിക്കും എന്ന് ദേവി തന്നെ കുട്ടിക്ക് ഉപദേശിച്ചു കൊടുത്തു. അതിനുശേഷം ആ കുട്ടി ഇതേപോലെ സങ്കഷ്ടി ചതുർത്ഥിയിൽ ഉപവസിച്ച് ഗണപതി ഭഗവാനെ ആരാധിച്ചു കഴിഞ്ഞപ്പോൾ ശാപത്തിൽ നിന്ന് മോചിതനായി എന്നാണ് പറയുന്നത്. അതായത് പാർവതി ദേവിയുടെ ശാപത്തിൽ നിന്ന് പോലും രക്ഷിക്കാനുള്ള കഴിവുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ അത്രയും ജീവിതത്തിലെ പ്രശ്നങ്ങളിൽ നിന്നും വിഘ്നങ്ങളിലൊക്കെ മാറ്റി നല്ല ഒരു ജീവിതം, ഐശ്വര്യ ജീവിതം നൽകാൻ കഴിവുള്ള വ്രതമാണ് sankashti chaturthi വ്രതം എന്നാണ് പറയുന്നത്. അതായത് ഫാൽഗുന മാസത്തിലെ sankashti chaturthi, അതായത് നാളെ വരുന്ന ദ്വിജപ്രിയ സങ്കഷ്ടി ചതുർത്ഥി വ്രതമാണ്. അതിനുശേഷമാണത്രേ ഗണപതിയുടെ ആരാധനയും ഉപവാസവും ഇത് ഇന്നേ ദിവസം ആരംഭിച്ചത്. അപ്പം എല്ലാവർക്കും ദ്വിജപ്രിയ സങ്കഷ്ടി ചതുർത്ഥി ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുകയാണ്. വേറൊരു വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.